പ്രിയമുള്ള സുഹൃത്തുക്കളെ, വട്ടംകുളം മഹല്ല് പരിധിയിൽ വിവിധങ്ങളായിട്ടുള്ള രാജ്യങ്ങളിൽ ജോലി ചെയ്തു വരുന്ന പ്രവാസി സുഹൃത്തുക്കൾ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള ഒരു സംഘടനയാണ് വട്ടംകുളം പ്രവാസി സംഗമം എന്നുള്ള സംഘടന. കഴിഞ്ഞ ഒരു വർഷക്കാലമായി വളരെ നല്ല രീതിയിൽ പ്രവാസ സുഹൃത്തുക്കളെയും നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ആളുകളെയും ഒക്കെ ചേർത്ത് പിടിക്കുന്ന പല രീതിയിലുള്ള കർമ്മ പരിപാടികൾക്ക് അവർ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രവാസ ലോകത്ത് പണിയെടുക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് എല്ലാ ആളുകളെയും ചേർത്ത് പിടിക്കുന്നതിനു വേണ്ടി അവരുടെ എല്ലാവരുടെയും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളിലും അതുപോലെ തന്നെ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളിലുമൊക്കെ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ വിവിധ കർമ്മ പരിപാടികളാണ് ഈ സംഘടന ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പ്രവാസികൾക്ക് നോർക്ക കാർഡ്, പ്രവാസികൾക്ക് ഇൻഷുറൻസ് കാർഡ്, പ്രവാസികൾക്ക് ക്ഷേമ കാർഡ്, ഇത്തരത്തിലുള്ള പദ്ധതികളുമായി ഒരു മാസത്തെ ക്യാമ്പയിനാണ് അവർ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു മാസത്തെ ക്യാമ്പയിൻ പ്രിയപ്പെട്ട എല്ലാ പ്രവാസി സുഹൃത്തുക്കളും എല്ലാവരും ഇതിൽ അംഗങ്ങളായി ആ ക്യാമ്പയിൻ വളരെ വിജയിപ്പിക്കണമെന്നും ഈ പ്രവൃത്തികൾ ചെയ്യുന്ന വട്ടംകുളം പ്രവാസി സംഗമം എന്ന സംഘടനയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊള്ളുന്നു.